ജോൺസൺ പെരുമാൾപ്പടി 20 വർഷങ്ങളായി നിരാലംബരും അശരണരുമായവർക്ക് പൊതിച്ചോർ നൽകി വരുന്നു. ഏകദേശം ഒരു മാസം 6000 പൊതിച്ചോർ അദ്ദേഹം നൽകുന്നു. ഇതുമായി സഹകരിക്കാൻ താല്പര്യമുള്ളവർ അദ്ദേഹവുമായി ബന്ധപ്പെടുക.
അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ? ഓക്കെ.
ചോറ്.
പിന്നെ ചോറിന് കറികൾ?
കറി പയറ് കറി, കിളിമീൻ കറി.
കരിമീൻ.
കിളിമീൻ.
കിളിമീൻ.
അച്ചാറ്.
അച്ചാറ്.
150.
ഇത് ഇപ്പം ഇത് പുറത്ത് പോയി ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ചെന്ന് കഴിയുമ്പോഴൊക്കെ അവർ പറയാറുണ്ട്, ഇന്നയാളുടെ ഭക്ഷണം കൊടുക്കുന്ന ആളുടെ ഭാര്യയാണ്, ഇത്ര വർഷമായിട്ട് അവർ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് എന്നുള്ളതൊക്കെ പറയണ്ട. അങ്ങനെ ഒരു തിരിച്ചറിവ് കിട്ടാറുണ്ട്. ഇത്
അപ്പം അതൊരു സന്തോഷമാണ് അല്ലേ?
സന്തോഷമാണ്.
ഓക്കെ.
സഹായിക്കാനായിട്ട് എൻ്റെ രണ്ട് മക്കളും ഞാനും ഭർത്താവും കൂടിയാണ് ചെയ്യണത്. പിന്നെ മറ്റുള്ളവർ ഞങ്ങളെ സഹായിക്കാറുണ്ട്. അരിയായിട്ടും പച്ചക്കറിയായിട്ടും ഒക്കെ ഞങ്ങളെ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംരംഭം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ തുടക്കം എവിടെ നിന്നായിരുന്നു?
തുടക്കം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ വഴിയോരത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ തുപ്പിയിട്ട വെള്ളം ഇങ്ങനെ കോരി കുടിക്കണയൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് തുടങ്ങി പുള്ളിയുടെ ഉള്ളിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഭക്ഷണം മേടിച്ചു കൊടുക്കണമെന്ന്. അന്നേരം പുള്ളിക്ക് കയ്യിലതിങ്ങനെ വിധത്തിൽ പുള്ളി എനിക്ക് ചായയും കടിയൊക്കെ ചായക്കടയിൽ നിന്നൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ മൂന്നാമത്തെ കൊച്ചിന് ഒരു വയറുവേദനയും പനിയായിട്ട് വന്നിരുന്നു. വയറുവേദനയും പനിയായിട്ട് വന്നിരുന്നിട്ട് അത് മാറുന്നുണ്ടായിരുന്നില്ല. ഓരോ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഉൾവിളി പോലെ, ദൈവത്തോടുള്ള ഒരു ഇത് പോലെ ഞങ്ങൾ അന്നേരം 5 പൊതിയാണ് കൊടുത്തിരുന്നു വെച്ചത്. അപ്പം അത് എല്ലാ ദിവസവും കൊടുക്കാനായിട്ടുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 5 പൊതി, പിന്നെ എല്ലാ ദിവസവും അത് 5ആയി 10ആയി ഇപ്പം 150 പൊതിയിലോട്ട് എത്തി നിൽക്കുന്നു.
കൊടുക്കുന്നു. അപ്പോൾ
കൊറോണ സമയത്തൊക്കെ ഒത്തിരി പൊതി അങ്ങനെ ചെയ്തിരുന്നു ചേച്ചി. കൊറോണ സമയത്തെന്ന് വെച്ചാൽ അതിൻ്റെ എണ്ണമൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു ചേച്ചി.
ഇല്ല.
ഞാൻ 12-ാം വയസ്സിൽ മദ്യപാനം തുടങ്ങിയാണ്. ഈ മദ്യപാനം തുടങ്ങി 1992 സെപ്റ്റംബർ 17-ാം തീയതി ഞാൻ ദിവ്യം ധ്യാനിച്ചു. അന്ന് ഒരു ദിവസം 500 രൂപ മദ്യപിക്കുമായിരുന്നു. ഒരു ദിവസം കുടിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ മനുഷ്യൻ ഹാർട്ട് സംബന്ധമായ രോഗത്തിലായിപ്പോയി. രോഗത്തിലായ ശേഷം ഞാനിത് ഈ 500 രൂപ എല്ലാ ദിവസവും പാവപ്പെട്ടവന് കൊടുക്കാൻ തുടങ്ങി. ധ്യാനം കഴിഞ്ഞ് വന്ന ശേഷം 1992 സെപ്റ്റംബർ 17-ാം തീയതി തുടങ്ങി ഒരാഴ്ച ധ്യാനം കഴിഞ്ഞ് ദിവ്യം ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ ഈ 500 രൂപ മദ്യപിച്ചിരുന്ന പൈസ ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 1992 എൻ്റെ കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഞാൻ ജീവിതം ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ഈ പാവപ്പെട്ടവന് ഇവർക്ക് എന്തെങ്കിലും കൊടുക്കാം എന്ന് ചിന്തിച്ചു. ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചകളിൽ അല്ല ഞായറാഴ്ച മാത്രം 100 പൊതി ചോറായിട്ട് ഇറങ്ങാൻ തുടങ്ങി. ഞായറാഴ്ച മാത്രം. അങ്ങനെ ഒരു എൻ്റെ മൂന്നാമത്തെ മോക്ക് പെട്ടെന്നൊരു പനി വന്നു. ഈ പനി ഇങ്ങനെ മാറണ്ടായില്ല. മാറാതായപ്പോൾ ഞാനും അങ്ങനെ എൻ്റെ ദൈവം എന്നോട് പറഞ്ഞു, മോനെ നീ എല്ലാ ദിവസവും 5 പൊതിച്ച് കൊടുക്കാൻ പറഞ്ഞു. 5 പൊതി എല്ലാ ദിവസവും. ഈ 5 പൊതിച്ച് കൊടുക്കാൻ തുടങ്ങിയ ശേഷം അത് 5ആയി. ഒരു മാസം കൊണ്ട് തന്നെ, ഒരു മാസം കൊണ്ട് അത് 200 പൊതിയായിട്ട് മാറി. ഒറ്റ മാസം കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം അത് ഞാൻ എല്ലാ ദിവസവും 100, എല്ലാ ദിവസവും 100 മാറി, 100 പൊതിയായിട്ട് മാറി എല്ലാ ദിവസവും. അത് 100ആയി, അത് 100 200ആയി, 100 300ആയി, 300-ലേക്കായി കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ സാമ്പത്തികം വന്നപ്പോൾ ഇച്ചിരി എല്ലാ ദിവസവും സാമ്പത്തികം വന്നപ്പോൾ എല്ലാ ദിവസവും ഞാൻ 150 വെച്ച് ഇപ്പോൾ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് കൊടുക്കണം. ഈ 92 തുടങ്ങി ഇപ്പോൾ 31 വർഷം തൊട്ട് സ്ഥിരമായിട്ട് ഞാനിത്
അത് ഈ പാവപ്പെട്ടവർക്ക് മാത്രമാണ് കൊടുക്കുന്നത്.
പാവപ്പെട്ടവർക്ക് വഴിയിലിരിക്കുന്ന ആൾക്കാർക്ക് അലഞ്ഞ 200 പേരാ റോട്ടിന് അലഞ്ഞിടക്കണല്ലേ, അവർ 200 പേരെ പിടിച്ചു.
ആ.
500 മദ്യപാനികളെയും പിടിച്ചിട്ടുണ്ട് കൂടി പോലീസായിട്ട് ബന്ധപ്പെട്ട്, അതൊക്കെ പോലീസായിട്ട് ബന്ധപ്പെട്ട് ചെയ്തേക്കണം. 500 മദ്യപാനികളെ പിടിച്ചു, പിന്നെ ഡ്രസ്സ് കൊടുത്തു, മരുന്ന് കൊടുത്തു. അങ്ങനെയുള്ള ഒരു പരിപാടി ഇപ്പോൾ 31 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ജോൺസൺ എനിക്ക് ഇപ്പോൾ ഒരു കുറേ വർഷമായിട്ട് അറിയാം. എല്ലാവർക്കും നല്ല സഹായമാണ്. പിന്നെ ഇപ്പം എനിക്ക് വർക്കില്ലാത്ത സമയത്തൊക്കെ എനിക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റണത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് എന്തെങ്കിലും അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നാൽ നല്ലതായിരുന്നു. ഇതിന് സപ്പോർട്ടായിട്ട് മുന്നോട്ട് ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സാമ്പത്തികമാണ് വേണ്ടത്. ഒരു മാസത്തിൽ ഇത്രയും രൂപകൾ വേണം, എന്നാലല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പാവങ്ങൾക്ക് ഈ ഭക്ഷണം കൊടുക്കാനും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു സപ്പോർട്ടാണ് ആവശ്യം.
ചെയ്യാൻ എല്ലാ ദിവസവും 150 രൂപ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി സാമ്പത്തിക ഞെരുക്കത്തിലാണ്. എന്നെ ചെറുതായിട്ട് സഹായിക്കണം. 50 ആയാലും 100 ആയാലും എന്നെ സഹായിക്കുക. എൻ്റെ ഗൂഗിൾ പേ നമ്പർ 98 47 28 80 61.